രണ്ടത്താണി അയ്യൂബ് ഖാൻ റോഡിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്ന എൻ എച്ച് ഐ എ ഐയുടെ ധിക്കാര നടപടികൾക്കെതിരെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ K N R C ഓഫീസിലേക്ക് U D F മാർച്ച് നടത്തി. കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. വികസനമെന്ന പേരും പറഞ്ഞ് എൻ എച്ച് ഐയുടെ ധിക്കാരത്തിൽ പഞ്ചായത്ത് ആസ്തിയിലുള്ള അയ്യൂബ് ഖാൻ റോഡിലേക്ക് റോഡിലെ മുഴുവൻ അഴുക്ക് വെള്ളവും ഒഴുക്കിവിടുന്ന K N R C, നിങ്ങൾ ഒഴുക്കും വെള്ളങ്ങൾ പറമ്പുകൾ കയറി വീടുകൾ കയറി നാശനഷ്ടമുണ്ടാക്കുന്നു, നാശനഷ്ടമുണ്ടാക്കുന്നു. അടിയന്തരമായി പരിഹരിക്കുക. പരിഹാരങ്ങൾ കണ്ടില്ലെങ്കിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വണ്ട് കെട്ടി തടഞ്ഞു നിർത്തും, വണ്ട് കെട്ടി തടഞ്ഞു നിർത്തും. ഈ മാർച്ച് സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ കോലം മാറും. U D F Zindabad, U D.
K N R C എന്ന കമ്പനി അല്ലെങ്കിൽ എൻ എച്ച് ഐയോ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നതിനപ്പുറത്ത് മറ്റൊരു പരിഹാരവും ഇതിനില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നാടിൻ്റെ വികസനത്തിന് വേണ്ടി നാട്ടുകാർ വിട്ടുകൊടുക്കുന്ന സ്ഥലവും അത് ഉപയോഗപ്പെടുത്തി ഉണ്ടാക്കുന്ന വികസനവും ആ നാടിനും നാട്ടുകാർക്കും തന്നെ പ്രയാസകരമാകുന്ന രൂപത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായി നാട്ടുകാരുടെ പ്രതിഷേധം ഉയർന്നു വരുമെന്നതിന് യാതൊരു സംശയവുമില്ല. അത്തരമൊരു ഗതികേട് ഇവിടെ മാത്രമല്ല, ഈ എൻ എച്ച് ഐയുടെ പ്രവർത്തനം നടക്കുന്ന റോഡുകളുടെ മുഴുവൻ ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയുടെ മുഴുവൻ ഭാഗങ്ങളിലുമുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കലക്ടറുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇതിനൊരു പരിഹാരം കാണുന്നില്ല എങ്കിൽ, അടിയന്തരമായൊരു നിലപാട് സ്വീകരിക്കുന്നില്ല എങ്കിൽ ഈ ജില്ലയിലെ പണി നിർത്തിവെക്കുന്നതിന് ഉള്ള നടപടി എന്താണോ അത് തുടങ്ങാൻ ആവശ്യമായ ഒരു പ്രേരണ ഞങ്ങളിൽ ഉണ്ടാകും എന്ന് കലക്ടറെ ബന്ധപ്പെട്ട എം എൽ എമാർ തന്നെ ഞങ്ങൾ പോയി അറിയിച്ചിട്ടുണ്ട്. ഈ എൻ എച്ച് ഐ കടന്നു പോകുന്ന ആ പിന്നെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും, പൊന്നാനി വരെയുള്ള എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എം എൽ എമാർ ആ കലക്ടർക്ക് അതിൻ്റെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ അറിയിക്കുകയും അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകണം ഉണ്ടാകുകയും ചെയ്യണം എന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എൻ എച്ച് ഐയുടെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ യോഗം വിളിക്കാനുള്ള ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിവിടെ മാത്രമല്ല, എല്ലായിടത്തും ഇതിൻ്റെ പ്രശ്നം. ഇന്നിപ്പം പിന്നെന്താണ്, കാക്കഞ്ചേരിയിൽ നടക്കും ഗതാഗതം തടസ്സമായി റോഡ് അതിലൂടെ വാഹനങ്ങൾ പോരാൻ കഴിയാത്ത രൂപത്തിൽ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറ്റിപ്പുറത്തെ റോഡ് താഴ്ത്തിയിട്ട് ഏകദേശം ആറ് വീടുകൾ താമസം താമസിക്കാൻ കഴിയാതെ ആറ് വീട്ടുകാരെയും ആ വീട്ടിൽ നിന്ന് മാറ്റി വാടകപ്പുരയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എല്ലാ ഭാഗങ്ങളിലും ജില്ലയുടെ മുഴുവൻ ഒരുപാടേറെ പ്രദേശങ്ങളിൽ ഈ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രയാസം പരിഹരിക്കാൻ ആവശ്യമായ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനം എൻ എച്ച് ഐയും അതിന്റെ നിർമ്മാണ കമ്പനിയും ഏറ്റെടുത്ത് അടിയന്തരമായ നടപടി ഉണ്ടാകണമെന്ന് ബന്ധപ്പെട്ടവരെ അറിയിക്കുക, ആ ഒരു പ്രതിഷേധം അറിയിക്കുക എന്ന തരത്തിലാണ് ഇന്ന് ഇങ്ങനെ ഈ പഞ്ചായത്തിലെ ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ
മാറാക്കര പഞ്ചായത്തിലെ ഒന്നാം വാർഡിന്റെയും ഇരുപതാം വാർഡിന്റെയും ഭാഗമായ അയ്യൂബ് ഖാൻ റോഡിലേക്ക് ആറുവരിപ്പാതയുടെ വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച അഴുക്കുചാൽ വഴി അൻപതോളം കുടുംബം താമസിക്കുന്ന ഭാഗത്തേക്കാണ് വെള്ളം ഒഴുകിയെത്തുന്നത്.
കാരണം എന്താന്ന് വെച്ചാൽ ഈ അയ്യൂബ് ഖാൻ റോഡിൽ നിന്നും പെരുമഴയത്ത്, ഇപ്പൊ കുറച്ച് ദിവസമായിട്ടുള്ള മഴ വന്നിട്ട് ആ മഴയത്ത് തന്നെ ഒരുപാട് വീടുകളിലേക്ക് വെള്ളം കയറി ആ പ്രദേശത്തുള്ള ആളുകൾ മുഴുവൻ ജീ ജീവിക്കണോ മരിക്കണോ എന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അവര് രാത്രി കിടന്നുറങ്ങാൻ അവർക്ക് പേടി, ഒരു അസുഖം വന്നാൽ അവർക്ക് ഡോക്ടറെ അടുത്തേക്ക് എത്തിക്കാനുള്ള പ്രയാസം, ഡെയിലി ഉള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര മുടങ്ങി, മുപ്പത് അടിയോളം ഉയരത്തിൽ അവരെ തടുത്ത് നിർത്തിയ ഒരു അവസ്ഥയിൽ നിന്നും അവർക്ക് പുറം ലോകം കാണാനുള്ള ഒരു പ്രയാസവും അതുപോലെ തന്നെ അവരുടെ ആരോഗ്യവും പ്രയാസവും കാരണം പഞ്ചായത്തിൽ അവര് ദിവസവും പരാതിയുമായി വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുറെ കുറേ ദിവസങ്ങളായി ഈ ഒരു മഴ തുടങ്ങി അന്ന് മുതൽ തുടങ്ങി കഴിഞ്ഞ കൊല്ലം ഇക്കൊല്ലം ഒക്കെ പ്രയാസം അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇതിലൊരു തീരുമാനം കാണുന്നില്ല. പലവട്ടം നമ്മളിത് അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. ഈ വെള്ളം അയ്യൂബ് ഖാൻ റോഡിലേക്ക് അഴുക്ക് വെള്ളം ഒഴുകുന്നതിന്റെ അടിസ്ഥാനത്തിൽ പകർച്ചവ്യാധികൾ പകരുന്ന ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ ഒരു പ്രയാസം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയേറെ ഈ ഒരു മാർച്ചുമായിട്ട് വന്നിട്ടുള്ളത്.
കിണറുകളിലേക്ക് മലിനജലം എത്തിയത് ഇരട്ടി ദുരിതമാവുകയും ചെയ്തു. മഴ ശക്തമാകുന്നതോടെ പ്രദേശത്തുള്ള ജനങ്ങൾ ദുരിതത്തിലാവുകയാണ്. ഇതോടെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് നാട്ടുകാർ. രണ്ടത്താണി ടൗണിൽ നിന്നുള്ള മുഴുവൻ മലിനജലവും പഞ്ചായത്ത് ആസ്തിയിലുള്ള റോഡരികിലേക്ക് ഒഴുകിവരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതേസമയം പ്രദേശത്തുകാർക്ക് നീതി ലഭ്യമാക്കാനായി യു ഡി എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ദേശീയപാത കമ്പനിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. K K Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെ പ്രയാസങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന സമീപനമാണ് ദേശീയപാത അധികൃതർക്കുള്ളതെന്നും ഈ സമരം സൂചനയാണെന്നും ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും എം എൽ എ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വിഷയത്തിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ ആർ വിനോദിനെ ജനപ്രതിനിധികൾ സന്ദർശിച്ചിരുന്നു. എന്നാൽ ജനങ്ങളുടെ പ്രയാസങ്ങൾക്ക് കെ എൻ ആർ സി അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇനിയും മുന്നോട്ടു പോയാൽ സമരം ശക്തമാക്കുമെന്ന് സമരക്കാർ താക്കീത് നൽകി. സമരക്കാരെ കാടാമ്പുഴ സി ഐ ബിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഓഫീസിന് മുന്നിൽ തടഞ്ഞു. മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. ഒ കെ സുബൈർ സ്വാഗതം പറഞ്ഞു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് vice president O P Kunju Muhammad, Mansoor Ali master, A P Moideenkutty master, V Madhusoodanan, Sherifa Basheer, Jafar Ali, Shamla Basheer, Nasar, Sajna teacher, Mubashira, Rabiya, Mufeeda, Junaid, Muhammad Ali Pallimalil, Fazil, Abubakar, Moorkath Ahammed master തുടങ്ങിയവർ സംബന്ധിച്ചു.
News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.